ദൈവത്തിൻ്റെ ഏറ്റവും പ്രിയമുള്ളവരെ, അവിടുത്തെ സമാധാനം ഞാൻ ആശംസിക്കുന്നു. ഇന്ന് കർത്താവ് നമുക്ക് നൽകുന്ന ദൂത് വിശുദ്ധ മത്തായി എഴുതിയ സുവിശേഷം പത്തൊൻപതാം അധ്യായം ഇരുപത്തി ആറാം തിരുവചനം. യേശു അവരെ നോക്കി പറഞ്ഞു, മനുഷ്യർക്ക് ഇത് അസാധ്യമാണ്, എന്നാൽ ദൈവത്തിന് എല്ലാം സാധ്യമാണ്. മനുഷ്യന് ലിമിറ്റേഷൻസ് ഉണ്ട്, എന്നാൽ ദൈവത്തിന് ലിമിറ്റേഷൻസ് ഇല്ല. അവൻ കടലിന് മീതെ നടന്നു വന്നിട്ടൊരു കരമുയർത്തിയപ്പോൾ കാറ്റും കടലും ശാന്തമായെങ്കിൽ, ഒരു നിമിഷം കൊണ്ട് പച്ചവെള്ളത്തെ വീഞ്ഞാക്കി മാറ്റിയെങ്കിൽ, അഞ്ചപ്പത്തെ അയ്യായിരം പേർക്ക് സമൃദ്ധമായി വിളമ്പിയിട്ട് ബാക്കി വീണ്ടും പന്ത്രണ്ട് കൊട്ട നിറയെ അപ്പം ഉണ്ടായിരുന്നെങ്കിൽ, മൂന്ന് ദിവസമായി മരിച്ചിട്ട് എന്നിട്ടും ലാസറിന് പുതുജീവൻ നൽകിയെങ്കിൽ, നായിനിലെ വിധവയുടെ മകന് വീണ്ടും ജീവൻ നൽകിയെങ്കിൽ, ഒരു നിമിഷം കൊണ്ട് കുഷ്ഠരോഗിക്ക് സൗഖ്യം നൽകിയെങ്കിൽ, അന്ധനെയും ബധിരനെയും മൂകനെയും മുടന്തനെയും സൗഖ്യമാക്കിയെങ്കിൽ, നിരാശനായി പോയ പത്രോസിന്റെ പടകിനെ ഒരു നിമിഷം കൊണ്ട് നിറച്ചെങ്കിൽ, ആ ദൈവം ഒരു മാജിക്ക് കാണിക്കുകയായിരുന്നില്ല. മനുഷ്യർക്ക് അസാധ്യം ദൈവത്തിന് സാധ്യമെന്ന് മനുഷ്യരോട് പറയുകയാ ചെയ്തത്. ആ ദൈവത്തിൻ്റെ മുന്നിൽ മുട്ടുമടക്കാൻ മടിക്കരുത്. ആ ദൈവത്തെ ആരാധിക്കുന്നത് കുറച്ചിലായി കാണരുത്. കാരണം നീ ആരാണെങ്കിലും ഈ ജീവനും ജീവിതവും ആയുസ്സും തന്നത് ആ ദൈവം തന്നെയാണ്. മനുഷ്യർക്ക് അസാധ്യം ദൈവത്തിന് സാധ്യമാണ്. കരുണാമയനായ ദൈവം നമ്മെ എല്ലാവരെയും സമൃദ്ധിയായി അനുഗ്രഹിക്കട്ടെ.